ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അങ്ങനൊക്കെ പറയാൻ ഇനി പഠിക്കണോ കേട്ടോ? എന്താ മുത്തുമണീൻ്റെ മുഖത്തൊരു ചിരിയില്ലാത്ത? ചിരിക്ക് മകളെ, ചിരിക്ക്. അതെന്താ ഞാൻ മിണ്ടാത്ത? നീ കണ്ടോ അവിടെ അതിലെങ്ങനെ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി നോക്കി നോക്കി park കാണാം. നമ്മൾ എവിടാ അപ്പോൾ വന്ന്?
ചെക്ക് ചെയ്തോ.
ഗൈസ്, നമ്മളിപ്പം വന്നിട്ടുള്ളത് എവിടാന്ന് വെച്ചാൽ ഒന്നൊരു കുഞ്ഞു കുട്ടി വ്ളോഗാട്ടോ വിചാരിച്ചു. ചിലപ്പോൾ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും, കാരണം നിറച്ച് മനുഷ്യന്മാരാണ് ഇവിടെ. ആക്റ്റീവ് എന്താ ഇതിൻ്റെ പേര്?
ആക്റ്റീവാ.
ആക്റ്റീവ്. നിങ്ങൾ അവിടെ ഇരിക്കുന്നിട്ട് സെറ്റ് ചെയ്യുന്നു. ഞാൻ എന്നെ വിളിക്കും. ഞാനൊന്ന് കുറച്ച് എൻ്റെ സ്നേഹം നിറഞ്ഞ സബ്സ്ക്രൈബേഴ്സിനോട് കുറച്ച് ഞാൻ സംസാരിക്കട്ടെ.
ഹായ് ഗൈസ്, എന്താ വർത്താനം സാറല്ലേ?
നിങ്ങൾ ആർക്കും വേണ്ട.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ ചീത്ത അറിയല്ലോ എപ്പോഴും സാബിത്ത് എപ്പോഴും പറയാതെ ഞാൻ അവളെ ചീത്ത അറിയാം. ഫുൾ കമന്റ് എന്താ ഞാൻ അവളെ ചീത്ത അറിയാം ചീത്ത.
ഞാൻ
പക്ഷെ ഞാൻ ഓളെ സ്നേഹം കൊണ്ടാണ് ചീത്ത പറഞ്ഞത് ഇവൾക്കറിയില്ല.
യൂട്യൂബിൽ വലിയ മെയിനാവുക, പക്ഷെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല മെയിനാവല്.
എന്താ ചെറി ഇങ്ങനെയൊക്കെ എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ പിന്നെ ഞാൻ എന്താ പറയുക? നിങ്ങൾ പറഞ്ഞേ, നിങ്ങൾ ഞാൻ ഒന്നും പറയണില്ല, ഞാൻ ഇതിന് പോവാ, ഞാൻ യൂട്യൂബിലില്ല. ഫുൾ കമന്റ്, ഫുൾ കമന്റ്.
ആ നീ കാണില്ല, നീ നോക്ക്, ഫുൾ നെഗറ്റീവ് കമന്റാ.
ഇവിടെ ഫാൻസ് എന്നിട്ട് ഇവിടെ ആരൊക്കെ ഇവിടെ ഫാൻസ് എന്നിട്ട് ഇന്ന പെരുന്തെറി, ഇന്ന കുറ്റം പറിച്ചില്ല, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്.
നീ ഒന്നും കാണില്ല. സിനാൻ കാക്കക്ക് അങ്ങനെയാണ്, സിനാൻ കാക്കക്ക് ജസ്നൊരു വിലയില്ല, വിലയല്ല, ഒരു ഇഷ്ടമല്ല.
ആണോ? അവിടെ ഇതന്നെ പറയാം, വേറെ ഓലെ ചൂടായി, ഓലെ ചൂടായി. ആ ആ എന്തിനാ പോലെ അങ്ങനെ പറഞ്ഞേ? ഞാൻ
നിങ്ങൾ എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് തോന്നിയോ തോന്നാത്തൊക്കെ അങ്ങനെ പറയാം. നമ്മൾ സെലക്റ്റീവ് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കാവൂ. നിങ്ങൾ എന്നെ ജുസ്ല മുത്തുമണി മോളെ എന്നൊക്കെ വിളിച്ചു നോക്കി.
അപ്പൊ ഞാൻ ഓപ്പൺ ആയിരുന്നത് ഞാൻ എന്ത് ചെയ്യാ, ഞാൻ റീല് വേറെ റിയൽ ലൈഫ് വേറെ ആവണം അല്ലേ? അതപ്പോ ഇജ്ജ് പറഞ്ഞിരുന്നേ.
അത്
ഗൈസ്, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ട, ഞാനെ കൊണ്ടെടുക്കണം. അപ്പൊ എനിക്ക് ഇതിനെ പറ്റി അറിയാൻ പറ്റുള്ളൂ, ഈ മുതലിനെ കൊണ്ടെടുക്കാനെ പറ്റി എനിക്ക് അറിയാൻ പറ്റുള്ളൂ.
പാവാണ് സിനാൻക.
അപ്പൊ ഞാൻ എന്തിന് എപ്പോഴും ഞാൻ ഓപ്പൺ ഇതായി പോവാണ്. എനിക്കെന്ത്, ഞാൻ ഇനി റീലായിട്ട് നിന്നോളാം. ഹായ് ജ്യൂസ്, എന്താ വർത്താനം?
ഹായ് സിനാൻ ഡോൺ.
ഉഷാറല്ലേ? ഞാൻ റീലായിട്ട് നിന്നോളാം, അതേ ഇനി നല്ലേ. ഐശോ, നമ്മളിപ്പോ എങ്ങോട്ടാ വന്ന് പറഞ്ഞു?
ഐഷു വർക്കിലെന്നാ അല്ല ഐഷു? ആയിഷമ്മ
ഒരു കിടിലം പാർക്കിലേക്ക് വന്നാണ്. അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, പങ്കുവെക്കാം. ഇപ്പോൾ പങ്കുവെച്ചോളൂ, ഞാൻ ഇല്ല, ഞാൻ നിങ്ങളിപ്പോൾ പങ്കുവെക്കാനില്ല. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ എന്നെ ഫുൾ തെറിയാ. അതുകൊണ്ട് എന്ത് ചെയ്യാ, ഞാൻ നിങ്ങളിപ്പോൾ ഇനി പങ്കുവെക്കാനില്ല. ഇനി ഇപ്പോൾ ആ നിങ്ങൾ പങ്കുവെച്ചോളേ.
പങ്കുവെക്കണം. നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇതിന്റെ പേരിപ്പം എന്തേ തയ്യോ?
എന്താ പേര്? എന്താ മണിമേലെ
ഓ മണിമല. ഈ സ്ഥലത്തിന്റെ പേര് പേരാമ്പ്ര മണിമല.
സാവിത നമുക്ക് സെറ്റ് ചെയ്തില്ല നേരില്ല.
ആ സെറ്റ് ചെയ്യാം, വെയിറ്റ്. ഇതിന്റെ പേരൊന്ന് പറഞ്ഞുണ്ടാ? ആക്റ്റീവ് പ്ലാനറ്റോ? Active planet ആണ്.
guys, active പ്ലാനറ്റ് നമ്മുടെ പേരാമ്പ്ര കുറ്റിയാടിയിൽ. അപ്പം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് എൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഈ 8 ദിവസം ഇവിടെ കിടിലം പരിപാടി നടക്കുന്നുണ്ട്. കിടിലം പ്രോഗ്രാമാണ്, കിടിലം പ്രോഗ്രാമാണ്. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുട്ടികളും മക്കളുള്ളവർക്കൊക്കെ ഫാമിലി ആയിട്ട് വരുന്നവർക്ക് എന്ത് ചെയ്യാം, എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കോഴിക്കോട് കേട്ടോ.
അപ്പം നമ്മൾ കാണിച്ചു തരാം.
കോഴിക്കോട് കുറ്റിയാടിയിൽ അതിൻ്റെ ഫുൾ കാര്യങ്ങളും പറഞ്ഞുതരാം.
നമ്മളിപ്പോൾ ഇവിടുന്ന് ഓക്കെ ആദ്യം അപ്പം നമ്മൾ കുറച്ച് ബിസിയാണ്. അവർക്ക് ഇപ്പം തന്നെ നമ്മൾ അടുത്ത ഷോട്ടൊക്കെ എടുത്തു തരാം. ബാക്കിൽ കൂടെ കുറേ ചേച്ചിമാർ പോകുന്നുണ്ടല്ലേ.
കുറ്റം പറയല്ലേ തന്നെ, കുറ്റം പറയല്ലേ, പാവാണ്.
പാവാ സിനുക്കാക്ക.
ആ ഓക്കെ,
മോളെ എന്താ കാണുന്നത്? ഇനി ഇവിടെ നിന്നേ കൊണ്ട് കാശ്മീരിൽ പോവാത്തേ കൊണ്ട് എനിക്ക് ഞങ്ങളപ്പുറം പാർക്കിൽ വരാനായില്ലേ? ഉമ്മയും ഉപ്പയും ചാച്ചു കാജു ഒന്നും ഇല്ലല്ലോ
മാർക്ക് ഫിലിമാണ് കിഡിലം പാർക്കാണ്.
അല്ലേ? ഐഷു എക്സൈറ്റഡ് ആണോ പാർക്ക് പോവാന്? എക്സൈറ്റഡാ? സി
പോലെന്നാ
ആ എന്നാ പോവാ. എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ട് മുഖത്തോടെ എന്നോട് സംസാരിക്കുക മഹാനെ.
നമ്മള് പോവല്ലേ മുത്തുമണിയെ? മുത്തുമണി നമ്മള് പോവല്ലേ?
ആ മുത്തുമണി,
അനക്ക് JCBയിൽ മറ്റേതൊക്കെ കേരളമൊക്കെ പോവല്ലേ? വാ
എനിക്ക് എന്തിലെങ്കിലും കേറാൻ പറ്റുമോ?
വാ കേറ് കേറാം.
ഉമ്മ പറഞ്ഞിക്ക് കേറിക്കോളാ എന്നോട്.
വാ.
വാവ്, നല്ല രസമുണ്ട്. ഇപ്പൊ ഇരുട്ടായിപ്പോയി. Bulldozer park. ഇതാണ് ആക്റ്റീവ് പ്ലാനറ്റ്. ഞാൻ നേരത്തെ എന്തായി പറഞ്ഞേ? പ്ലാനറ്റ് പാർക്കോ? എൻട്രൻസ്. ഐഷോ, ഇനി എന്തിനൊക്കെ കേറുക? JCB auto? ഇല്ല. പിന്നെ എന്തിനാ വന്നിക്കഴിഞ്ഞ്? മഞ്ഞാതെ വീണ എടുക്കണ. ഫുള്ള് മഞ്ഞ വിടാ,
അതൊന്നും ചെയ്യില്ല.
ഫുള്ള് മഞ്ഞ കേട്ടോ. മഞ്ഞ തൊട്ടോക്ക് പോയി. ആയിഷ, അനക്ക് മഞ്ഞ കാണണ്ടേ? നല്ല അടിപൊളി വൈബ് ഉണ്ട് ഇവിടെ. ബാബാ പൊന്നൂനോട് ചെലപ്പോ മറന്നു. ആയിഷ ഒപ്പരല്ലേ? ആയിഷ മറന്നു ആവരുത് കേട്ടോ. പൊന്നൂന്റെ ഒപ്പര വന്നേന്നുള്ളേ. ഇങ്ങനെ ബാക്കോട്ടക്കല്ലടാ. ഇത് നോക്ക് മോളെ, വെല വെല എല്ലാരും കൂടി പോണേ. നോക്കിക്കേ നോക്കിക്കേ നോക്കിക്കേ. അത് നോക്ക്, അത് നോക്കിക്കേ. ഓലിപ്പൊ പറന്നു പോവും. ചാച്ചു ഉണ്ടായി അതിലൊക്കെ കേറുക ചാച്ചു? എനിക്ക് ഇതിലൊന്നും കേറണ്ട മോളെ.
മതി.
ഇനി എന്താ കേറാത്ത കുട്ടിയെ? ഇതുമേല് കേറിക്കോ, നല്ല രസാ. ഇമേൽ ഇങ്ങനെ വലിഞ്ഞു കേറിയിട്ട് ആടുന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് പോരാ. കേറണോ? കേറണോ? നല്ല ഭംഗി. നിങ്ങളെ അങ്ങോട്ടൊക്കെ നോക്കി നോക്കി കുട്ടികൾ കളിക്കണേ. എനിക്കൊന്നും കളിക്കണ്ട. അങ്ങോട്ടൊക്കെ നോക്കാ, കുട്ടികളൊക്കെ എത്ര ആക്റ്റീവായിട്ട് കളിക്കുന്നത്. എനിക്ക് കളിക്കണ്ട ഐഷുമ്മ? ഐഷു എങ്ങനെ കൺവിൻസ് ആയതാ കേറാൻ. മോള് വേഗം ഇവിടുന്ന് മാറിക്കണം കേട്ടോ, ബേക്കുന്ന് കുട്ടികൾ വന്ന് തല്ലു.
വോയിസ് ഓവർ കൊടുക്കാൻ പരിപാടിയാ? വോയിസ് ഓവർ കൊടുക്കാൻ പരിപാടിയാ?
ഇഷ്ടമുള്ളത് കൊടുക്കും.
അത് കൊടുക്കാറില്ല. വോയിസ് ഓവർ കൊടുക്കുമ്പോ 10 ദിവസം ഇന്നെ കാണിച്ചോ. വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല, ഇന്നെ കാണിച്ച്.
കൈയിട്ട്.
ഇത്ര വലിപ്പമുണ്ടല്ലേ ജി? ഇത്ര വലിപ്പമുണ്ടല്ലേ ജി? ഇത്ര വലിപ്പമുണ്ടല്ലേ ജി? എട്ടാം മാസം. ഓക്കെ, ആ പോണതാ. യുസ്ല, അന്റെ പ്രേക്ഷകർക്ക് ഒരു ആയി കൊടുക്ക്, ഒരു ആയി കൊടുക്ക അന്റെ പ്രേക്ഷകർക്ക്. ഐ എങ്ങനെ അവളെ വളർത്ത നിങ്ങളൊന്ന് പറഞ്ഞത്. പിന്നെ എങ്ങനെ ഞാൻ അവളെ ചീത്ത പറയാക്കുക ഗൈസ്? എങ്ങനെ പിന്നെ ഞാൻ ചീത്ത പറയാക്കോളെ?
ജിസിലൊരായി കൊടുക്ക്, ഒരായി കൊടുക്ക്. അതെ, പിന്നെ ഞാൻ എങ്ങനെ ചീത്ത പരാക്കും, എങ്ങനെ ഞാൻ പരാക്കും? നിങ്ങൾ എന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കി. എന്റെ മാനസികാവസ്ഥ, ഇത്രയും പ്രായമുള്ള ഒരു ചെറിയൊരു 23 വയസ്സായ ഒരു ബുദ്ധിയൊക്കാത്ത ഒരു കുട്ടിനെ കൊണ്ട് ഞാൻ പോണത്.
22 ആയുള്ളൂ കേട്ടോ.
ആ, ഒരു ബുദ്ധിയൊക്കാത്ത ഒരു കുട്ടിനെ കൊണ്ട് ഞാൻ പോണത്. പിന്നെ എങ്ങനെ ചെയ്യും നിങ്ങൾ പറഞ്ഞേ പോലെ. ഇവിടെ വാ നിക്ക്. പിന്നെ ഞാൻ എങ്ങനെ കൊണ്ടെടുക്കുമ്പോഴേ നിങ്ങൾ പറഞ്ഞേ, ഞാൻ ചീത്ത പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം, എന്തേ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം.
ആ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ലേ. ഞാൻ പല എന്റെ മാനസികാവസ്ഥ പല പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
കൺവീൻസ് ചെയ്യാ.
കാരണം ഇവർക്ക് കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ട്, അത് ഞാൻ മാറ്റി കൊടുക്കാം.
ഓ, എന്തിനായിട്ടല്ല തെറ്റിദ്ധാരണ? ആ തെറ്റി
ഇപ്പൊ കണ്ട് എന്റെ തെറ്റിദ്ധാരണ, എന്റെ കോപ്രായത്തുകൾ 8 മാസം പ്രായമായിട്ടും ഇങ്ങനെ കാട്ടിക്കൂട്ടനെ കണ്ട്.
എന്താണ് നിങ്ങളെ പ്രശ്നം?
ആ, എന്റെ പ്രശ്നം കഴിഞ്ഞില്ലട്ടോ, ഇനി തുടങ്ങണുള്ളൂ. നിങ്ങൾ കണ്ടോളി. എന്നാ പോന്നോട്ടെ, വാ. എന്താ ഞാൻ തീ കയറണോ?
കേറണ്ട.
അതെ, ബാക്കിയുള്ളൊക്കെ കയറി എന്റെ മാനം കെടുത്തില്ലേ?
കറങ്ങുന്ന എടുത്തിയോ വീഡിയോ?
ഇല്ല, എടുത്തനെ കറങ്ങാൻ വീട് എടുത്തനെ, കറങ്ങാൻ വീട്. ഞാൻ ഇൻസ്റ്റാഗ്രാമൊക്കെ.
ഐഷുവിന് ഒരു പേടിയുമില്ല.
ആ
ഭയങ്കര അന്തപ്പെട്ട്.
അല്ല, ഇജി കയറിയപ്പോ എന്നെ പ്രസവിക്കാം കയറണോ? എന്നാ ഒരു 10,000 ഉറുപ്പിക ലാഭമായിട്ടും. ഞാൻ പറഞ്ഞ തീരെ ആരെന്തേലും പറയോ?
ആ അതൊക്കെ പറയൂട്ടോ.
ആ എന്നാ പോരെ. ദാവിദാ എന്താണ് ഇവിടെ വാ.
അല്ലാ, ഒരു വിധമായി നല്ല അടിപൊളി പാർക്ക് കേട്ടോ, ഒരു രക്ഷയില്ല, അത്രക്ക് അടിപൊളി സൂപ്പർ പാർക്ക്. ഇപ്പടുത്ത് എനിക്ക് തോന്നുന്നു ഇപ്പം അടുത്ത് ഓപ്പൺ ചെയ്ത് ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ. 2-3 പ്രൊമോഷൻ വീഡിയോ ഞാൻ സംഭവം കണ്ടിക്ക്. ഇത് ഉറപ്പായിട്ട് ഫേമസ് ആവും, അത്രക്ക് അടിപൊളി, നീറ്റ് ക്ലീൻ, നല്ല സൂപ്പർ ഒരു അടിപൊളി പാർക്ക്. ഐഷു ഇപ്പഴാ നോക്കിയാ എല്ലാത്തിലും കയറാൻ. ഇതുവരെ ഒക്കെ ഒന്നിലും കയറണ്ട, ഇപ്പൊ എല്ലാത്തിലും കയറിയ വേണം. വേഗം വാ. സിനാൻക അവിടെ എന്തോ ഒരു വീഡിയോ എടുക്കാണ്ട്, അപ്പൊ അതിൻ്റെ ഇതിൽ പോയാണ്. ഞാനിവിടെ വെറുതെ ഇരിക്കാൻ എനിക്ക് വയ്യ നടന്നൊപ്പരം പോവാൻ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇവിടെ ഇരിക്കാമെന്ന്. ഞാനേ ഇതിലൊക്കെ കയറായും ഈ ഒരു ടൈം ആയതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എല്ലാത്തിലും പിടിച്ചലിച്ച് കയറായും. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ അറിയില്ല, എൻ്റെ മൈക്കില്ല, മൈക്ക് സിനാൻക്കൻ്റെ കയ്യിലാണുള്ളത്. പിന്നെ നല്ല രസമുണ്ട് കേട്ടോ. വലിയ എന്താ പറയാ, ചെടിയൊക്കെ സെറ്റ് ചെയ്തോ എല്ലാം നല്ല അടിപൊളി അയക്കുന്നു. അയിമക്ക് വലിഞ്ഞേറുക. ഐഷു ഉണ്ടാടാം, ഐഷു ആയിരുന്നു കളിക്കുന്നുണ്ട്. ഇത് രസമാണ് ഇവിടെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് കാണാൻ. നല്ല ഒരുപാട് സ്ഥലത്തായിട്ട് ഉണ്ടാനും നല്ല അടിപൊളി, നല്ല ഇഷ്ടമായി ഇവിടെ. പക്ഷെ അതിനിയും വരണം, പക്ഷെ കുറച്ചിങ്ങോട്ട് ഓടി എത്താനുണ്ട്. എന്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 45 കിലോമീറ്റർ ഉണ്ട്, 1.5 മണിക്കൂറുണ്ട്. വരുമ്പോൾ നല്ലോണം ടയേർഡായി, കാരണം നല്ല നട്ടുച്ച നേരത്തെ വന്ന്. എൻ്റെ ഫേസൊക്കെ ഭയങ്കര ടയേർഡ്, തളച്ചുള്ള മാതിരി ഉണ്ട്. പക്ഷെ ഇനി സിനാൻക്ക് വന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മോളെ മുമ്പിൽ നടക്ക് പൊന്നെ, വീഡിയോ എടുക്കണ്ട്. ഇവിടെ കേറണോ മോളെ? ഇവിടെ കേറണോ? എന്നാ വേഗം പോയി കേറിക്കോ, ഞാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഐഷു,
നമുക്ക് ലാസ്റ്റ് പാട്ടിൽ നിർത്താല്ലേ? ഓക്കെ. എന്ത് പാട്ടാ? ഹിന്ദിയാണോ? ഹിന്ദി. ഓക്കെ. എന്നാലും ഹിന്ദി ഒരു ഇംഗ്ലീഷും അല്ല നിർത്താം. ഫസ്റ്റ് ഹിന്ദി വേണം, ഇംഗ്ലീഷ് വേണം? അതങ്ങനെ ഹിന്ദിയാ ഫസ്റ്റ്, ഹിന്ദി, ഇംഗ്ലീഷ് അതിന് ശേഷം. ഫസ്റ്റ് ഹിന്ദി ആകെ. ഓക്കെ.
Okay, thank you. Thank you so much, Punjab Dance Studio team. Come on, നല്ലൊരു കൈയടി കൊടുക്കാം എല്ലാവരും. ഓക്കേ, നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ? ആണോ? പാട്ട് പാടുന്നവരെ ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സിംഗറും ഗിറ്റാറിസ്റ്റുമായിട്ടുള്ള ഒരാൾ പാട്ട് പാടാൻ എത്തിയിട്ടുണ്ട്. ഷിജിൽ എന്നാണ് പേര്. അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തിട്ട് എല്ലാവരും ഒന്ന് പേരിലോട്ട് സ്വീകരിക്കുക. ആഫ്റ്റർ that നിങ്ങൾക്ക് വേണ്ടി നമ്മളൊരു മാജിക് ഷോ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു വെടിക്കെട്ടും ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലൊക്കെ പോകാൻ പാടുള്ളൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയ പ്രോഗ്രാംസ് ആണ്, ആരും മിസ് ചെയ്യരുത്.
എന്താ പറയാ, നമ്മള് കാർട്ടൂണിലൊക്കെ കണ്ടു സംഭവങ്ങളൊക്കെ. ഈ ഓടലടാ.
പിന്നെ ഞങ്ങളവിടെ ഒരു 8 മണി 8:15 വരെ നിന്നിട്ടുണ്ട്. അവർ പറഞ്ഞ് ഞങ്ങളൊരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ പോയത്. ഞാൻ ഫസ്റ്റ് ടൈം പോവാണ്. പക്ഷെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു പാർക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. പിന്നെ കുറേ കുറേ ടൂർ ബസ്സൊക്കെ കണ്ടിക്ക്, ഫാമിലി ടൂറൊക്കെ വന്നിട്ട് അങ്ങനെയും കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോഴേക്ക് വിശന്ന് അവിടുന്ന് അങ്ങനെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കാരണം ഈ വീഡിയോ എടുക്കുന്ന തിരക്കായത് കൊണ്ട് അതൊന്നും കഴിയൂല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അങ്ങനെ ഫുഡൊന്നും കഴിച്ചിട്ടില്ലേഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഒരു 8, 8:30 ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ അവിടുന്ന് കുറേ ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്തുണ്ട് എൻ്റെ വീട്ടിലേക്ക്. പിന്നെ ഞങ്ങൾ കുറേ കരോളും കുറേ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ കണ്ടിട്ടോ. കാരണം ക്രിസ്മസിൻ്റെ ഒരു ടൈമല്ലേ, അപ്പോൾ കുറേ കരോളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫ്രൂട്ട്സ് വാങ്ങാൻ പോയിട്ടോ.
ക്ലിയർ.
എന്തിനാ? ഇനി എന്ത് വേണം എനിക്ക്?
എന്താ? തക്കാളിയോ?
തക്കാളി ആക്കാം, ആ തക്കാളി ആക്കാം, തക്കാളി പഴം. ഇനി എന്താ വേണം എനിക്ക്? ഇതെന്താ വേണോ?
ഷോ മാണ്ട.
ആപ്പിള്, മുന്തിരി. എൻ്റെ പ്രേഷർ കാണണ്ട എനിക്ക് എൻ്റെ സ്നേഹം. എന്താണ്?
പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കണോ സ്നേഹം?
എനിക്കിതൊക്കെ കിട്ടിയിരിക്കും. എനിക്ക് വെക്കണം ആപ്പിള് 455-ഓ?
485.
ഓ, 2 ദിവസം കൂടുമ്പോൾ 455-ൻ്റെ ഫ്രൂട്ട്സാണ് കഴിക്കണേ. എൻ്റെ സ്നേഹം അങ്ങനെ പോലും മനസ്സിലാക്കട്ടെ, വെറും വർത്താനത്തമല്ലാന്ന്. എന്നാ അതിലാ
വത്തക മധുരമുള്ള ആയിക്കില്ലേ?
അതിന് ഗ്യാരണ്ടിയാണ്.
മധുരം ഗ്യാരണ്ടിയാ.
ഇറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഏകദേശം ഒരു 10:30 ആവും, 10:30 11 മണി അയക്കുന്നു. ഏതായാലും വീട്ടിലെത്താൻ ഫുഡൊക്കെ കഴിച്ച് എത്താൻ 11 മണി അയക്കുന്നു കേട്ടോ.
ഇറങ്ങിക്കോ, എൻ്റെ പേരെത്തിന് ഇറങ്ങിക്കോ,
ഞാൻ ഇറങ്ങി തന്നെയാണ്.
ഇറങ്ങിക്കോ മുത്തേ. പതുക്കെ. എനിക്ക് സ്നേഹം ഇതുണ്ടെങ്കിൽ കുഴപ്പമുണ്ടെങ്കിൽ പോയാലോ, പോണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്നോട് വലിയ ചൂടാണ്ടല്ലോ. എന്നാ ഞാൻ പോട്ടെന്നാ.
വേണ്ട.
എന്നാ ഗൈസ്,
ഐഷുനോ? ഐഷു എണീക്ക്.
ഗൈസ്, അങ്ങനെ ഞാൻ പോവാണ്.
പിന്നെ അതാ.
എന്നാ ഞാൻ പോണേ, പോട്ടെ.
ടാറ്റാ.
അപ്പൊ എല്ലാവരോടും പറയും.
മോളെ പൊരയിലെത്തി നമ്മള്. ടാറ്റാ.
സ്റ്റിക്കർ.
ഏ?